Venjaramoodu കൂട്ടക്കൊലക്കേസ് പ്രതി അഫാൻ ജയിലിൽ നല്ല നടപ്പാണ് എന്ന് അധികൃതർ കഴിഞ്ഞ ദിവസം തന്നെ വിശദീകരിച്ചിരുന്നു. ഇത് കഴിഞ്ഞ ദിവസം തന്നെ പുറത്തുവന്ന വാർത്തയാണ്. എന്തുകൊണ്ട് പെട്ടെന്ന് സ്വിച്ച് ഇട്ടതുപോലെ അഫാൻ നല്ല നടപ്പിന് വിധേയമായി എന്ന ചോദ്യം പലരിൽ നിന്നും ഉയർന്നിരുന്നു. എന്നാൽ സത്യത്തിൽ അഫാൻ നല്ല നടപ്പ് ഉള്ള വ്യക്തി തന്നെയാണ്. വീട്ടിൽ ചെയ്തു കൂട്ടിയ കെടുകാര്യസ്ഥയും സാമ്പത്തിക അച്ചടക്ക ഇല്ലായ്മയുമാണ് അഫാനെ ഈ വഴിയിലേക്ക് കൊണ്ടെത്തിച്ചത് എന്ന് നേരത്തെ തന്നെ പല റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. പോലീസ് അടക്കം ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുമുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് നല്ല കുട്ടിയെ വേണോ? നല്ല ഒന്നാന്തര കുട്ടിയാണ്. ഇതുപോലത്തെ ഒരു നല്ലൊരു കുണുവാവ ഇനിയും നമ്മുടെ ലോകത്ത് കിട്ടത്തില്ല. അതുപോലത്തെ ഒരു കുണുവാവയാണ്. 5 പേരെ കൊന്നത് മാത്രമേ ഉള്ളൂ ഉമ്മച്ചി, ഞാൻ നല്ലൊരു കുണുവാവയാണ്. എൻ്റെ വായിൽ ഇനി കൈയിട്ടാൽ പോലും ഞാൻ കടിക്കില്ല, പക്ഷേ ഞാൻ 5 പേരെ ചുറ്റിക വെച്ച് അടിച്ചു കൊന്നവനാണ് എന്നുള്ള ഒരു നല്ല വിശേഷം മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കുണുവാവയെ നിങ്ങൾക്കറിയാമോ? ആ കുണുവയുടെ പേരാണ് അഫാൻ. വെഞ്ഞാറമൂട്ട് കൂട്ടക്കൊലയിലെ പ്രതി അഫാൻ. ഇപ്പോൾ നല്ല പുള്ളിയാണ്. ജയിലിലൊക്കെ എന്നാ സുന്ദര നടപ്പാന്നറിയാമോ? പോലീസുകാർക്ക് പോലും അങ്ങ് ഇഷ്ടപ്പെട്ടു. ഇനി പോലീസുകാർ അവരെ എടുത്തുകൊണ്ട് പോയി വീട്ടിൽ കൊണ്ട് വളർത്തണോ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക പോലീസുകാർ. അതുപോലത്തെ നല്ല കുട്ടിയാ. അവൻ്റെ പല പ്ലാനുകളും ഈ പദ്ധതികളും ഒക്കെ മുമ്പ് ഫെയിലായി പോയെങ്കിലും ഇപ്പോൾ അവൻ എന്തുവാന്നറിയാമോ? അവരുടെ ഈ പോലീസുകാരുടെ മക്കൾ പോലും അങ്ങനെ നടക്കത്തില്ലായിരിക്കും. അതുപോലത്തെ ഒരു നടപ്പാണ് അവൻ നടക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ. അവനെന്തോ ഒരു പാവം, രാവിലെ എഴുന്നേറ്റ് പല്ല് തേക്കും, കുളിക്കും, അതോടൊപ്പം തന്നെ ഇങ്ങനെ സൈലൻ്റായിട്ട് പ്രാർത്ഥിക്കും, അങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങളും അവൻ നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും അവനെ ഇനി ദത്തെടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. യോ, എന്താ സംഭവം എന്നറിയാമോ? ഈ പറയുന്ന ഇവൻ്റെ ഈ അഫാൻ്റെ അമ്മ ആ അമ്മയോട് ചോദിച്ചു, ഉമ്മച്ചി എന്നോട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞപ്പോഴത്തെ ഉമ്മച്ചി പറഞ്ഞു, ആ എന്നെ മോനെ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, മോനെ നിന്നോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. അപ്പൊ ഈ ഉമ്മച്ചിയോട് ഞങ്ങളും പറയാനുള്ളത്, ഉമ്മച്ചി ഞങ്ങളും ക്ഷമിച്ചിരിക്കുന്നു, അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല ഉമ്മച്ചി. എന്താ പറയാ, നമ്മൾ തൊട്ടാത്തൊട്ടിയിൽ കളിക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ അവനൊരു കളി കളിച്ചതേ ഉള്ളൂ. അവൻ ചുമ്മാ വെറുതെ 5 പേരെ അങ്ങ് കൊന്നു, അത്രേ ഉള്ളൂ. ഞങ്ങളും അങ്ങ് ക്ഷമിച്ചു. ഓ, അത്രയും കാര്യമല്ല ചെയ്തുള്ളൂ. എന്താ പാവം കുണുവാവ, ഒന്നും അറിയാത്ത കുണുവാവ, ഇത്ര എന്താ അവനെ ആരും കുറ്റപ്പെടുത്തല്ലേ, പാവം, ഒന്നും അറിയത്തില്ലെന്നേ, ഒന്നും അറിയത്തില്ലെന്നേ. ഇതുപോലത്തെ ഒരു പാവം ചെറുക്കൻ. അവൻ രാവിലെ 11 മണി തൊട്ട് വൈകിട്ട് 6 മണിക്കുള്ളിൽ തന്നെ അവൻ കൊന്നു തള്ളിയത് 5 പേരെയാണ്. അവൻ ഒരു കാര്യം പോലും അറിയത്തില്ല. അത് മാത്രവുമല്ല, അവൻ മൊബൈലിൽ നോക്കി കണ്ടുപിടിച്ചു എങ്ങനെയാണ് ഒരാളെ കൊല്ലണം, എങ്ങനെയാണ് ആത്മഹത്യ ചെയ്യേണ്ടതെല്ലാം നോക്കി മനസ്സിലാക്കി പ്രിപ്പയർ ചെയ്ത് ചെയ്തവനാണ്. അവനൊന്നും അറിയില്ല. ഓ, പോലീസുകാരും പറയുന്നത് അവനൊന്നും അറിയില്ല, നല്ല നടപ്പുകാരനാണെന്നേ. ഷെമി പറയുന്നത് എൻ്റെ മോനോ, അയ്യോ നല്ല മോൻ, കെട്ടിപ്പിടിച്ചൊരു ഉമ്മയും കൊടുത്ത് വെക്കാൻ പറ്റും, അതുപോലത്തെ നല്ല മോനാ, ആ സൂപ്പർ മോനാ. എന്തായാലും നിങ്ങൾ ആ വാർത്ത ഒന്ന് കേട്ടു നോക്കി. ആ നല്ല മോൻ്റെ ആ വിശേഷണങ്ങൾ എങ്ങനെയാണെന്നറിയാമോ പറയുന്നത്? ഓ, കേട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് കോരിത്തരിച്ചു പോകും. ആ നിങ്ങൾ കേട്ട് നോക്ക്. ഇനി ഞാൻ പറയുന്ന കള്ളമാണെങ്കിൽ നിങ്ങൾ കേക്ക്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാൻ ജയിലിൽ നല്ല നടപ്പാണ് എന്ന് അധികൃതർ കഴിഞ്ഞ ദിവസം തന്നെ വിശദീകരിച്ചിരുന്നു. ഇത് കഴിഞ്ഞ ദിവസം തന്നെ പുറത്തുവന്ന വാർത്തയാണ്. എന്തുകൊണ്ട് പെട്ടെന്ന് സ്വിച്ച് ഇട്ടതുപോലെ അഫാൻ നല്ല നടപ്പിന് വിധേയമായി എന്ന ചോദ്യം പലരിൽ നിന്നും ഉയർന്നിരുന്നു. എന്നാൽ സത്യത്തിൽ അഫാൻ നല്ല നടപ്പ് ഉള്ള വ്യക്തി തന്നെയാണ്. വീട്ടിൽ ചെയ്തു കൂട്ടിയ കെടുകാര്യസ്ഥയും സാമ്പത്തിക അച്ചടക്ക ഇല്ലായ്മയുമാണ് അഫാനെ ഈ വഴിയിലേക്ക് കൊണ്ടെത്തിച്ചത് എന്ന് നേരത്തെ തന്നെ പല റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. പോലീസ് അടക്കം ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുമുണ്ട്. മാത്രമല്ല, ഈ ഒരു കൂട്ടക്കൊലപാതകം നടന്നതിന് ശേഷം നാട്ടുകാരായാലും വീട്ടുകാരായാലും അഫാനെ കുറിച്ച് പറഞ്ഞത് ഒരൊറ്റ കാര്യമാണ്: അവൻ നല്ല കുട്ടിയായിരുന്നു, എല്ലാവരോടും നന്നായി പെരുമാറുന്ന കുട്ടിയാണ്, എന്ത് ആവശ്യത്തിനെത്തിയാലും ചിരിച്ചുകൊണ്ടേ സംസാരിക്കാറുള്ളൂ, സ്വന്തം അനിയനെ മകനെ പോലെയാണ് കണ്ടത്, സുഹൃത്തുക്കളെയൊക്കെ മച്ചാനെ എന്ന് വിളിച്ച് അടുത്ത് ചേർത്ത് നിർത്തുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു. അങ്ങനെ കൊലപാതകം നടത്തി കഴിഞ്ഞാൽ പിന്നെ അഫാൻ ആള് പഴയ പോലെ തന്നെയാണ്. ആ പാവം അഫാൻ, അതേ പാവം അഫാനെ ഇപ്പോൾ ജയിലിൽ കാണാൻ സാധിക്കുന്നുണ്ടും. എല്ലാ കേസ് അന്വേഷണത്തോട് കൃത്യമായി തന്നെ പ്രതികരിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്ന അസ്വസ്ഥതകളൊക്കെ തന്നെ മാറി ഇപ്പോൾ കൃത്യമായി അഫാൻ കാര്യങ്ങൾ എണ്ണി എണ്ണി ഓരോന്നായി വ്യക്തമായി തന്നെ പറയുന്നുണ്ട് എന്ന് കൃത്യമാക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നിലവിൽ അഫാന് ആത്മഹത്യാ പ്രവണത ഇല്ല എന്ന് ജയിൽ അധികൃതർ വ്യക്തമാക്കുകയാണ്. ആത്മഹത്യ പ്രവണത ഉള്ളതിനാൽ തന്നെ പ്രത്യേക നിരീക്ഷണത്തിലായിരുന്നു അഫാൻ. അഫാനെ നോക്കാൻ മാത്രം പുറത്ത് കാവലിനായി 3 പോലീസുകാരാണ് ഉണ്ടായിരുന്നത്. കാവൽ നിന്ന പോലീസുകാരിൽ ഒരാൾ കുഴഞ്ഞു വീഴുന്നതും നേരത്തെ വാർത്തകൾ വന്നിരുന്നു. അഫാൻ ഉറങ്ങാതെ രാത്രിയിൽ സെല്ലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കാരണം തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും ഡ്യൂട്ടിയിൽ അത്രയും നേരം തന്നെ നിൽക്കേണ്ട ഒരു ഗതികേടിൽ വന്നിരുന്നു. ഇതിന് പശ്ചാത്തലത്തിൽ കൂടിയാണ് പോലീസ് ഉദ്യോഗസ്ഥർ തലകറങ്ങി വീണതും. അതിന് പിന്നാലെ തന്നെയാണ് ഈ ആദ്യ തെളിവെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തു വരാനിരുന്ന അഫാൻ ഇതേ തലകറങ്ങി നാടകം ഒന്ന് പയറ്റാമെന്ന് വിചാരിക്കുകയും അത് കയ്യോടെ തൂക്കുകയും ചെയ്തത്. എന്തായാലും നിലവിൽ അഫാനെ പാർപ്പിച്ചിരിക്കുന്ന പ്രത്യേക ബ്ലോക്കിൽ നിരീക്ഷണം തുടരാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. നിലവിൽ ജയിലിൽ UT ബ്ലോക്കിലാണ് അഫാൻ ഉള്ളത്. എനിക്ക് തെറ്റ് പറ്റിയതാണ് എന്നും മാതാപിതാക്കളെ കാണണമെന്നും അഫാൻ ഉദ്യോഗസ്ഥരോട് ആഗ്രഹം പ്രകടിപ്പിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. എത്രത്തോളം സ്ഥിരീകരിക്കാൻ കഴിയുമെന്നറിയില്ല. കാരണം കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിൽ ഈ ജയിലിൽ നടക്കുന്ന സംഭവം എന്ന് പറഞ്ഞ് പുറത്തു വന്ന മുഖ്യധാര മാധ്യമങ്ങളിലടക്കം പുറത്തു വന്ന വാർത്തകൾ തെറ്റാണ് എന്ന് റഹീം അടക്കമുള്ളവർ പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അഫാൻ തെറ്റുപറ്റി എന്നൊരു കുറ്റബോധം ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്.
കേട്ടല്ലോ, അഫാന് കുറ്റബോധമുണ്ട്. അത് മാത്രവുമല്ല, എനിക്ക് മാതാപിതാക്കളെ ഒന്ന് കാണണം, എന്നെ ഒന്ന് കാണിക്കൂ, എന്നെ ഒന്ന് വെറുതെ വിടൂ. ഇതുപോലത്തെ ഒരു നല്ല നടപ്പുള്ള ഒരു പയ്യൻ ഇതുപോലെ നിങ്ങൾ വേറെ കണ്ടിട്ടുണ്ടോ? ഇവനെ ദത്തെടുത്ത് വളർത്തും പോലീസുകാർ. അതുപോലത്തെ ഒരു മകനായി മാറിയിരിക്കുകയാണ് പ്രേക്ഷകരെ, അതുപോലത്തെ ഒരു മകനായി മാറിയിരിക്കുകയാണ്. 5 പേരെ കൊന്ന ഒരു നിഷ്കളങ്കനായിട്ടുള്ള ഒരു കൊലയാളി.
അത്രേ ഉള്ളെന്നേ. പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇവൻ്റെ അമ്മയുണ്ടല്ലോ ഷാമി, ഈ മാതൃസ്നേഹത്തിൻ്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന ഒരമ്മയാണ്. അവർക്ക് അടുത്ത ഒരു പുരസ്കാരം കൊടുക്കണം, എന്തെങ്കിലും എന്താ പറയുക, ഓസ്കാർ കൊടുക്കാൻ പറ്റുമോ? അങ്ങനത്തെ എന്തെങ്കിലും വലിയൊരു അവാർഡ് കൊടുക്കണം ഈ മാതൃസ്നേഹവുമായി ബന്ധപ്പെട്ടേ അവർക്ക് കൊടുക്കണം. ഒരമ്മ എങ്ങനെയാകരുത് എന്ന് ഉള്ള ഒരു അവാർഡായിരിക്കണം അവർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ളത്. കാരണം അവരാണ് ശരിക്കും പറഞ്ഞ ഒരു തള്ള. ഇങ്ങനാണ് മക്കളെ വളർത്തേണ്ടത്. ദൂർത്തടിപ്പിച്ച് എങ്ങനെ മക്കളെ വഷളാക്കാം. നിങ്ങൾ വേറൊരു അമ്മയെ കണ്ടു കാണുമായിരിക്കും, ന്യൂസിലൊക്കെ കണ്ടു കാണുമായിരിക്കും, ഒരു മകനെ പിടിച്ച് പോലീസിനെ ഏൽപ്പിച്ചത്. അതായത് ലഹരിക്കൊക്കെ അടിമയായ ഒരു മകനെ പിടിച്ച് ഈ അമ്മ തന്നെ പിടിച്ച് പോലീസിനെ കൊടുത്തു. അപ്പോൾ ആ അമ്മയെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ അമ്മ ഉണ്ടല്ലോ, അവാർഡ് കിട്ടേണ്ട അമ്മയാണ്, നല്ല മിടുക്കിയ മിടുക്കിയ അമ്മയാണ്. എന്നിട്ട് പിന്നെ അടി കൊണ്ട് ഈ ബോധമില്ലാതെ ഇവിടെ ആശുപത്രി കിടന്നു. അവിടുന്ന് പിന്നെ ഒന്ന് ബോധമൊക്കെ വെച്ചപ്പോൾ പോലീസുകാർ ചോദിക്കുമ്പോൾ പറയുക, ഞാൻ കട്ടിലേന്ന് വീണ് പറ്റിയതാ സാറേ, എനിക്കൊന്നും ഓർമ്മയില്ല സാറേ എന്ന് പറഞ്ഞു. രണ്ടാമത് പറഞ്ഞു അതേ തന്നെ. പിന്നെ ഈ ശ്രീകണ്ഠൻ നായർ പോയിട്ട് ഒരു അമ്മേ, ഞാൻ നിങ്ങൾക്കൊരു വീടൊക്കെ ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ, ഇനി പഴയ വീട്ടിലോട്ട് നമുക്ക് പോകാൻ പറ്റത്തില്ലല്ലോ, അപ്പോൾ പുതിയൊരു വീടൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്, ആ വീട് നിങ്ങൾക്ക് ഞാൻ തരാം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് അടുത്ത ദിവസം പോലീസുകാർ ചെന്ന് മൊഴിയെടുക്കാൻ ചെന്നപ്പോൾ, സാറേ എന്നെ എൻ്റെ മോൻ പുറകിൽ നിന്ന് ഷാളിട്ട് ഉമ്മ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ഷാളിട്ട് പിടിച്ചെന്നും അടിച്ചെന്നും പിന്നെ ഞാൻ മയങ്ങി വീണു, പിന്നെ എന്തോ ഒരു വഴുവഴുപ്പുള്ള എന്തെങ്കിലും ഒരു തട്ടിയതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, പിന്നെ പോലീസുകാർ വന്ന് കതവ് തുറക്കുമ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നതെന്നൊക്കെ പുള്ളിക്കാരി പറയുകയും ചെയ്തു. അപ്പം മകനെ സംരക്ഷിക്കാൻ വേണ്ടി നിലനിന്ന ഒരമ്മയാണ് ഈ പറയുന്ന അമ്മ. പലരും പറയുന്നുണ്ട് അവർ ക്യാൻസർ പേഷ്യൻ്റാണ്, അവരെക്കുറിച്ച് അങ്ങനെ പറയല്. അവർ ക്യാൻസർ പേഷ്യൻ്റ് ആയിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, രോഗം വരാത്തവരായിട്ട് ആരുമില്ല. പക്ഷെങ്കിൽ ഇവർക്ക് വന്ന സങ്കടം ഇവർക്ക് ഭർത്താവിനോട് പറയാമായിരുന്നല്ലോ. അല്ലാതെ ഇവരിങ്ങനെ കടം മേടിച്ച് മകനും ഇവരോട് ഇങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിക്കുകയല്ലല്ലോ വേണ്ടത്. ക്യാൻസർ ആണോ അത് ആരോടെങ്കിലും പറയാമായിരുന്നു, അല്ലെങ്കിൽ പറയുന്ന ഭർത്താവിനോട് പറയാമായിരുന്നല്ലോ. ഇത്രയും കടങ്ങൾ വരുത്തി വെച്ചത് ഇവർ തന്നെയൊക്കെയാണ് അല്ലേ? പിന്നെ ഇവനെ ഇപ്പം വെളിയിലോട്ട് ഇറങ്ങണമെന്നൊക്കെ പറഞ്ഞിരിക്കുക ഈ അഫാൻ. അപ്പൊ ഇവൻ വെളിയിൽ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഇവന്റെ ബാക്കി ആൾക്കാരുണ്ടല്ലോ, ഇനി അവരെ കാണാൻ തട്ടുമോന്ന് അറിയത്തില്ല. ഇവർ തട്ടത്തിൻ മല എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്ന് കടം മേടിച്ചത് അവർ ചോദിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പൊ അവിടെ നിന്നുകൊണ്ടൊരു പിഞ്ചു കുഞ്ഞ് ഒരു പെങ്കൊച്ച് ഇവ ചിരിക്കുകയൊക്കെ ചെയ്ത് അവരുടെ അമ്മ ഇവനെ അഫാനെ വഴക്ക് പറയുന്നത് കണ്ടിട്ട് അവരെ തട്ടണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു ഇവന്. പക്ഷേ ഈ ഇവൻ്റെ അനിയനെ കൊന്നു കഴിഞ്ഞപ്പോഴത്തേന് ഇവന് മുമ്പോട്ട് പോകാനായിട്ട് പറ്റിയില്ല, ഇവൻ തളർന്നു പോയി. അതുകൊണ്ടാണ് ഇനി ഇവനെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ അറിയില്ല. അതുകൊണ്ട് ഈ നല്ല നടപ്പൊക്കെ കാണിക്കുന്ന ഇവനെ അവിടെ തന്നെ അങ്ങ് വെച്ചേക്കേണ്ട പോലീസേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇവൻ്റെയൊക്കെ ആക്ടിങ് കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇവൻ്റെ മുണ്ട് പൊക്കിയിട്ട് രണ്ട് കീച്ച് വെച്ച് കൊടുക്കാനാണ് എനിക്ക് തോന്നുന്നത്. എന്താ ഓ പുന്നാര മോൻ, ഇവൻ്റെ മനസ്സിൽ നല്ല ക്രിമിനൽ കിടപ്പുണ്ടായിരുന്നു. ഇല്ല എങ്കിൽ ഇവൻ ഇങ്ങനത്തെ ഓരോ ചിന്തയിലേക്ക് പോകത്തില്ല. പോകുമോ? നിങ്ങൾ തന്നെ പറ. ഇവൻ നല്ല കുട്ടിയാണെങ്കിൽ അതേ പറയത്തില്ലയോ, എന്താ പൂച്ച പാല് കുടിക്കുന്നത് കണ്ണുടച്ചാണെന്ന് ആരും അറിയാതെ. പൂച്ച വിചാരിക്കുന്നത് എന്തുവാണ്? ഓ ഞാൻ കുടിക്കുന്നത് ഒരുത്തനും അറിയത്തില്ല.
ഒരുത്തനും അറിയത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ടാണ് പൂച്ച കുടിക്കുന്നത്. പക്ഷെങ്കിലോ പൂച്ച മടങ്ങ മടക മടക്കെന്ന് പറഞ്ഞങ്ങ് കുടിച്ചങ്ങ് കീറ്റും എന്ന് പറഞ്ഞാൽ ഇവൻ മറ്റുള്ള റൂമിലൊക്കെ നല്ല പിള്ളയാണ്. പക്ഷേ ഇവൻ്റെ മനസ്സിൻ്റെ ഉള്ളിലേ ഒരു സാത്താനുണ്ട്, അതാണ് അവൻ ചെയ്തത്. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ എന്താ പറയുക, നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നുന്നത് റഹീമിൻ്റെ കാര്യം ഓർത്തിട്ട് മാത്രമാണ്. ഇവിടെ ഈ പറയുന്ന ഷെമിയെക്കുറിച്ചൊന്നും അത്ര വിഷമമൊന്നും തോന്നുന്നില്ല. അവരൊരു പേഷ്യൻ്റാണ്, കാര്യമൊക്കെ ശരിയാണ്. പക്ഷെങ്കിൽ മക്കളെ ഇതിനൊരു പങ്ക് ഈ പുള്ളിക്കാരിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെയും അറസ്റ്റ് ചെയ്യണം. പിന്നെ അങ്ങനെ ചെയ്യാൻ പറ്റത്തൊന്നുമില്ല, അത് അങ്ങനെ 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 പോവും. പക്ഷേ ഇവന് നല്ല പിള്ളയാണ്. ഇവനെ ദത്തെടുക്കാൻ വേണ്ടി ഈ ജയിലിൻ്റെ പിൻവശത്ത് ഒത്തിരിയും പേര് കാത്തിരിപ്പുണ്ട് നല്ല പിള്ളയെ കൈ നീട്ടി വാങ്ങാനായിട്ട്. അതുപോലത്തെ ഒരു നല്ല പിള്ള തന്നെയാണ്. എൻ്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.